ആര് ജയിക്കും നിലമ്പൂർ ആര് ജയിക്കും എന്ന് പറയാമോ? എന്താണ് വിജയപ്രതീക്ഷ?
നിലമ്പൂരിപ്പോൾ ഇവിടെ വാപ്പുട്ടിക്കാണ് മുൻതൂക്കം.
ആ, അപ്പടി എന്ന് പറയുമ്പോൾ
വാപ്പുട്ടിക്ക് പറയുമ്പോൾ ഷൗക്കത്ത് കൈ
ഷൗക്കത്ത്. ഏയ് ആണോ? കഴിഞ്ഞ വർഷം ഈ നമ്മുടെ സ്വരാജ് എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ നാട്ടുകാരനാണ്.
ആണ്.
ആ
പക്ഷെ നമ്മൾ നമ്മളിപ്പോൾ ഒരു നിഗമന പറഞ്ഞത്, അല്ലാതെ ആര് ജയിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ രണ്ടിലും ഒരാളെ ജയിക്കുള്ളൂ എന്ന് ഉറപ്പാണ്.
ഏ അതെ. ആ അല്ല,
വേറെ മറ്റില്ല ഒന്നിപ്പോൾ ഇവിടെ കൊണ്ട് വേല പോവില്ല.
ആ അപ്പോൾ എന്തായാലും ഈ ആര്യാടൻ ഷൗക്കത്തിനാണ് ചാൻസ്.
മുൻതൂക്കം ഏ ആണ്.
ആ, തോറ്റാണല്ലോ കഴിഞ്ഞ വർഷം.
ഞങ്ങൾ പരാജയപ്പെട്ട് ഇപ്പോൾ അയാളെ പിന്നെ
മുൻ മുൻതൂക്കം നിൽക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനാണ്.
ആ ഇടതുപക്ഷത്തിൻ്റെ അരിവാളായോണ്ട് ആ അരിവാളായോണ്ട് ഒരു പ്രതീക്ഷ.
ആ
സഖാക്കളല്ലേ, സഖാക്കൾക്ക് എല്ലാ വോട്ടും കൃത്യമായിട്ട് ചെയ്യാം.
ആ
കാരണം അരിവാളായോണ്ട് മറ്റു പ്രതീക്ഷ ഇപ്പോൾ ഷൗക്കത്തിനാണ്. നേരിയ വളരെ ഭൂരിപക്ഷം കമ്മിയാണ്
ഈ സ്വരാജ് തൃപ്പൂണിത്തുറ നിർണ്ണയിച്ചത്. പക്ഷേ സ്വന്തം നാട്ടിലേക്ക് നിൽക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്.
ആ
ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ അത് നാട്ടുകാരെല്ലാവരും അത്
ആ അവസരം കിട്ടിയപ്പോൾ നാട്ടുകാർ ശരിക്ക് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അയാളെ ഭാഗ്യം.
ഭാഗ്യം.
നമുക്ക് നിഷ്പക്ഷമാണ്. നമ്മൾ മറ്റേ വോട്ട് ആർക്ക് കൊടുത്താലും നമുക്ക് ഇതില്ല, നമ്മൾ പാർട്ടിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ നിഷ്പക്ഷമായിട്ട് പറഞ്ഞു മാത്രം.
ഓക്കെ, ആ നിഷ്പക്ഷമാണ്. ഞാൻ ജസ്റ്റ് ഇത് ഇതൊക്കെ നമ്മൾ എറണാകുളത്ത് വന്നതാണ്.
ആ അത്രേ ഉള്ളൂ.
No problem.
അപ്പോൾ മറ്റേ രണ്ടാളും നാട്ടുകാരാണ്.
അതെ
ഷൗക്കത്ത് ഇവിടുത്തെ നാട്ടുകാർ നിലമ്പൂർക്കാരനാണ്, മറ്റൊരു നിലമ്പൂർക്കാരനാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ അയൽവാസിയാണ്.
അതെ.
ഇപ്പോൾ ഇവിടെ സ്റ്റേഷൻ്റെ ബാക്കിലാണ് വീടൊക്കെ.
ബി ജെ പിക്ക് എങ്ങനെ?
അവരവരെ വോട്ട് കൊടുത്തിട്ടു. ഇപ്പോൾ അവർക്ക് കളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുത്തു തന്നില്ലതാവൂലേ.
അതെ അതെ അതെ.
അപ്പോൾ അവരത് അവർ കൊടുത്തിട്ടു.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
അതൊരു പാർട്ടി ആണല്ലേ.
അതെ അതെ.
അപ്പോൾ ഇപ്പം മൂന്ന് പാർട്ടിയാണ് മത്സരിക്കണത്. മറ്റേതൊക്കെ ഇപ്പോൾ മറ്റേ ആൾ പേടി കിടന്നെങ്ങാണ്ട് ഒരു ബമലസ്ഥാനം പിടിച്ച് പഴഞ്ചൊല്ലുണ്ട്, മറ്റേ വിട്ട് പിടിച്ചിങ്ങാണ്ട് പറക്കണീനെ പോയി പിടിച്ചാൻ പോയി പറഞ്ഞില്ലേ.
ആ
അപ്പോൾ അതുമാതിരിയുള്ളൊരു ഇതാണ് അയാൾക്ക്. പിന്നെ കൊടുത്തിട്ടില്ല.
ആളെ സപ്പോർട്ടിങ് ഉണ്ടാവില്ല എന്നാ പറയണത്.
സപ്പോർട്ടിങ് ഉണ്ടാവില്ല എന്നല്ല, അയാൾക്കുള്ളതായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ആ
അതിപ്പോൾ ജയത്തിൻ്റെ കാര്യത്തിൽ മൂപ്പരൊന്നും ഇപ്പോൾ അവിടേക്ക് എത്തൂല.
എത്തൂല.
അല്ലെങ്കിൽ രണ്ട് പാർട്ടിയിലൊരു പാർട്ടി.
ശരിയാണ്. ഓക്കെ.